മണി 6, മഴ പെയ്തിச்சு.
ആ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് എന്നാ തിന്നിருக்க?
സ്വാഗതം.
ഉപ്മാവ് ഉണ്ടാക്കാൻ ഉള്ളി വെട്ടി വെച്ചതിന് ഉള്ളിയൊക്കെ കൊണ്ടിരിക്കും. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണോ. നമുക്ക് ഇത്ര ദിവസം ഇവിടെ മഴ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവിടെ നല്ല മഴ നല്ല സ്റ്റാർട്ടിങ് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ മദർസയ്ക്ക് പോയതായിരുന്നു. അപ്പൊ മദർസയിൽ നിന്ന് ഫോൺ ചെയ്തിട്ട് നല്ല മഴയാണ്, കുട്ടികളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇപ്പോൾ മദർസയ്ക്ക് പോയ കുട്ടികൾ തിരിച്ചു വന്നിട്ടുണ്ട്. അതുമല്ല, നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. നമ്മൾ എന്താ ഇടാത്ത കാരണം ചോദിച്ചാൽ നമ്മൾ ആ വയനാടിന്റെ ആ ഒരു ഇതില് നമുക്ക് മനസ്സേ വരുന്നില്ല. നമ്മൾ ദിവസം ഫോണ് തുറന്ന ദിവസം ഇത്ര അവിടുന്ന് ഇത്ര ഇവിടുന്ന് ഇത്ര എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു ഇടങ്ങേറ്. അത് ഒന്നും അറിയാത്ത കുട്ടികളൊക്കെ ആവുമ്പോൾ നമുക്ക് കുട്ടികളുള്ളവർക്ക് അറിയാലോ അതിന്റെ ഒരു കഷ്ടം എന്താണ്. അപ്പൊ അതാണ്. അപ്പൊ നമുക്ക് അത് കാരണം വീഡിയോസ് ഇടാതിരുന്നത്. ഇപ്പൊ തന്നെ അമ്മ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മ നിജാസൊക്കെ പറയുന്നത് എന്താ 2-3-4 ദിവസമായല്ലോ വീഡിയോസ് ഒന്നും കാണാനില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് ഉമ്മ. നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഇടാതിരുന്നത് നമുക്ക് മനസ്സ് എന്താ പറയാ, പറയാൻ വാക്കൊന്നും കിട്ടുന്നില്ല, മനസ്സ് വല്ലാത്തൊരു കാരണം കൊണ്ട്. ഏയ് രണ്ടുപേരും എന്നാ പண்றீங்க? ഇന്ന് ഉപ്മാവ് ഉണ്ടാക്കാൻ ഇവിടെ വെങ്കായം ഉണ്ടാവൂല. ഇതൊക്കെ നിയാസിന് ഉള്ളി, തക്കാളി, മറ്റേ പച്ചമുളക്, പച്ചമുളകല്ല, മല്ലിയില, പുതിനയുടെ ഇലയൊക്കെ പച്ച വിട്ട് തിന്നോളൂ. നമ്മൾ ഒന്നിനും വേവിച്ച് കൊടുക്കേണ്ട ഒരാവശ്യമില്ല മിയാസിന്. പക്ഷേ ഈ നേരെ മറിച്ച് സനാക്കൊന്നും പറ്റൂല. ഉള്ളി ഉണ്ടെങ്കിൽ ഒതുക്കി വെക്കും, മറ്റേ കറുവേപ്പില എന്തുണ്ടെങ്കിലും ഇങ്ങനെ പാത്രത്തിന്റെ നാല് പുറം അങ്ങനെ ഒതുക്കി വെക്കും. അങ്ങനത്തെ ഒരാളാണ് സന. അപ്പൊ നമുക്ക് നാളെ കുട്ടികൾക്ക് ഇവിടെ സ്കൂള് ലീവാണ്. എന്താ സ്കൂൾ വെച്ചാൽ മഴയായത് കാരണം കൊണ്ട് തന്നെയല്ല, എല്ലാവർക്കും അറിയാലോ കർക്കിടക മാസമാണ് ഇപ്പോൾ നമ്മുടെ തമിഴ്നാട്ടിൽ ആടി എന്ന് പറയും. അപ്പൊ ആ ഒരു തമിഴ്നാട്ടിൽ നല്ലൊരു വിശേഷമൊക്കെ ആയിട്ടാണ് ആടിയൊക്കെ കൊണ്ടാടുന്നത്. അപ്പൊ അവർക്ക് ഈ അമ്പലത്തിലെ പരിപാടിയുള്ള കാരണം കൊണ്ട് നമുക്ക് ഗവൺമെന്റ് ലീവൊന്നുമല്ല, നോർമലായിട്ടുള്ള ഒരു ലീവാണ് സ്കൂളുകാർ തരുന്നത്. ആ ഒരു സ്കൂൾ ചിലപ്പോൾ ശനിയാഴ്ച വെച്ചാലും എന്തായാലും വെക്കുണ്ടാവും. അപ്പൊ നമുക്ക് ലീവുള്ള ദിവസം ഫസ്റ്റ് ഈ സനാന്റെ തലയിൽ നിറച്ച് പേനാണ്. സന തിന്നുന്നതൊക്കെ ഇതിനെങ്ങനെ പോകും, ഇതിനെങ്ങനെ പോയിട്ട് ഇതിങ്ങനെ തലയിൽ പേനായിട്ട് വളരും. അപ്പൊ പേന് നമ്മൾ ചീർപ്പുകൊണ്ട് വേറെ നടക്കും. ഇവിടുന്ന് നമ്മുടെ ലിയോദാസും കറിയുണ്ടല്ലോ. മഴയായിട്ട് അതുങ്ങളും കൂടെ ഉള്ളിൽ കയറി വന്നിരിക്കുന്നുണ്ട്. അപ്പൊ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് രാത്രിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ എല്ലാവർക്കും അറിയാലോ, ഞങ്ങൾ രണ്ടുപേരും ഇപ്പോ ഞാനല്ല, നമ്മുടെ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ അളിയൻ തടിയൊക്കെ കുറക്കാന്നുള്ള ഒരു പ്ലാനിലാണ്. അപ്പൊ ഡയറ്റിൽ ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ ഞാനും അതിന്റെ കൂടെ കൂടി. അപ്പൊ എന്തായാലും രാത്രി ഒരു നേരം ഞങ്ങൾക്ക് ചോറുള്ളൂ, ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ലേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഫുഡാണ്. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ എന്തായാലും ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ. ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മുടെ Sana Miyaz പറയില്ല. Sana Miyaz.
என்ன பண்ணிட்டு இருக்க? ஹோம்ஒர்க்கா? லீவ் விட்டா போட்டாங்களா நிறைய ஹோம்ஒர்க்கு? மியாஸுக்கு? மியாஸ், உனக்கு ஹோம்ஒர்க் இல்லை?
அவன் எலிக்குட்டி மாதிரி என்ன?
ஆ, என்னடா பண்ணிட்டு இருக்க? ஆ?
மெழுகு பத்தி எடுத்துட்டு இருக்கிறேன்.
புரியல.
மெழுகு பத்தி எடுத்துட்டு இருக்கிறேன்.
மெழுகு பற்றி எடுத்துட்டு வாயில போடக்கூடாது, சரியா?
வரமாட்டேன்.
தக்காளியெல்லாம் எதுக்கு அப்படி கட் பண்ணி போட்டிருக்கிற?
சாப்பிடுவேன்.
கீழே போட்டுலாம் சாப்பிடக்கூடாது, சரியா? வேற எடுத்துக்கோ. அது வீட்டு மச்சி எடுத்து கொடு, மச்சி எடுத்து கொடு. ஏன் சார்?
எல்லாத்துக்கும் சுகர்.
சத்தமாக கேளு, இங்கே பாரு.
எல்லாத்துக்கும் சுகர் இல்ல.
வேற ஏதாவது? உள் மழை ஏதோ பைப்லேருந்து ஊத்துற மாதிரி ஊற்றுது. ஆயிடுச்சா?
ആ, ഇപ്പൊ പറയുമ്പത്തിന് ഇപ്പൊ ആവോ? വായോണ്ട് ഇങ്ങനെ പറയാം. ഞാൻ റോബോട്ടാ. അടുപ്പ് சொல்லு, சீக்கிரம் ஆகணும்னு பசிக்குது சொல்லு. എനിക്കില്ലേ ഈ ഉപ്മാവിന്റെ കൂടെ പഴം ரொம்ப பிடிக்கும்.
ம்.
ஏன் அப்படி சட்னி வச்சு சாப்பிட மாட்டாங்க? சட்னி, தேங்காய் சட்னி ஊற்றி சாப்பிடு.
ஆ, அது அப்புறம் சாப்பிடுவாங்க.
அது ரவை உப்புமாவுக்கு தானே, எல்லா உப்புமாவும் செஞ்சு சாப்பிடலாம்ல.
தெரியல.
அப்ப நமக்கு நாளை பொங்கல் செய்யலாம்.
எதுக்கு?
சாப்பிடலாம், பொங்கல் சாப்பிடலாம். கிச்சடி தானே பொங்கல். பொங்கல் செய்யலாம் தான் நினைச்சேன், பொங்கலும் சட்னியும். പക്ഷെ മഴ പെയ്യും.
மழைக்கும் வீட்டுக்குள்ள பொங்கல் செய்யறதுக்கு என்ன சம்பந்தம்?
അപ്പൊ അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങണം, അതൊക്കെ കടയിലാണ്. അപ്പൊ ഉള്ളത് വെച്ച്.
பரவாயில்ல, இதே செய்.
ആ.
ഞാൻ ചെയ്യുന്നതല്ലേ നിങ്ങൾ കാണുള്ളൂ. എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ അളിയൻ എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടണം എന്നുള്ളവര് കമന്റ് ചെയ്യുക. ആ ഒരു അഭ്യർത്ഥന ഞങ്ങൾ പാലിക്കുന്നതാണ്. അങ്ങനെയെങ്കിലും എനിക്ക് ഒരേ ഒരു ദിവസം റെസ്റ്റ് കിട്ടുമെന്ന് നോക്കട്ടെ.
ம். ஏத்தனை 5 நாள் லீவு ரெஸ்ட் எடுத்தது பத்தாதா உனக்கு?
എന്താ ഇത്ര നാൾ റെസ്റ്റ് എടുത്തേ?
ஆ.
ഇത് വേവണം. ഇതിൽ ബീൻസ് ഒക്കെ ഉണ്ട്. ഇത് വേവട്ടെ, കുറച്ച് സ്ലിമ്മിലിട്ടിട്ടേ ആവിയിൽ കുറച്ച് വന്നാലും ശരിയായിക്കോളും ഉപ്മാവ്.
எண்ணெய்லாம் கம்மியாக ஊத்துனியா?
ഇല്ല, അര ലിറ്റർ എണ്ണ ഇതിലെടുത്ത് ഊത്തണേ.
இன்னும் வீடு கட்டிட்டு இருக்கு, கலவை மண்ணுக்கு இது பண்ற மாதிரி. ஏ
മൂടി വെക്കരുത്. വെന്തിച്ചാ പാക്കറத்துக்கு
தண்ணி சொந்தணுமா?
പിന്നെ ഇത് വേവണമാ. ഇത് സാധാ റവയാ. ഇത് വേഗം അയക്കണില്ലല്ലോ. അപ്പത്തിന് വാ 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 പറഞ്ഞിട്ട് കുടിച്ചിട്ട് പോ. നീ ഇവിടെ കടന്നിട്ട് വേവ്. ഞാൻ നിന്റെ അടുത്ത് നിന്നാല് പിന്നെയും പിന്നെയും വാ വാ പറഞ്ഞിട്ട് കുടിക്കുള്ളൂ. അപ്പൊ നിന്നെ മൂടി വെച്ചിട്ട് ഞാൻ പോരാ. ബേസ് നമ്മുടെ ഉപ്മാവ് അങ്ങനെ വെന്തും കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ രാത്രിത്തെ ഡിന്നർ അതാണ്. നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ടും ഞങ്ങൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് സംസാരിച്ചിട്ടൊക്കെ ഒരുപാട് ദിവസമായി. അപ്പൊ എന്തായാലും ജസ്റ്റ് നല്ല മഴ പെയ്തപ്പോൾ ഉപ്മാവ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ചൂടോടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതുപോലെ നമ്മുടെ വിശേഷങ്ങളും എല്ലാവരെയും അറിയിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒരു ഫണ്ണി ആയിട്ട് കണ്ടാൽ മതി. അപ്പോൾ വെറുതെ നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, നമ്മളിവിടെ സേഫായിട്ടാണ് ഇരിക്കണമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ പുതിയതായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിലേക്കും. അസ്സലാമു അലൈക്കും, ബൈ ബൈ.